തിരൂരങ്ങാടിയിൽ സ്കൂട്ടർ യാത്രക്കാരിയായ യുവതി ടോറസ് ലോറി ദേഹത്ത് കയറി മരിച്ചു. സ്കൂട്ടറിൽ പിന്നിൽ നിന്ന് ലോറി ഇടിച്ചു വീണ യുവതിയുടെ ശരീരത്തിൽ അതേ ലോറി കയറുകയായിരുന്നു. കൊളപ്പുറം സ്വദേശി കമർനിസയാണ് മരിച്ചത്. 47 വയസ്സായിരുന്നു. സഹോദരിക്കും മകനുമൊപ്പം സ്കൂട്ടറിൽ സഞ്ചരിക്കുമ്പോഴായിരുന്നു അപകടം.
തിരൂരങ്ങാടി കൊളപ്പുറം പാതയിൽ പനമ്പുഴ പാലത്തിൽ ശനിയാഴ്ച രാവിലെ 10:30-യോടെയാണ് അപകടം നടന്നത്. സഹോദരിമാർ സഞ്ചരിച്ച സ്കൂട്ടറിൽ അതേ ദിശയിൽ സഞ്ചരിച്ച ടോറസ് ലോറി ഇടിക്കുകയും റോഡിൽ വീണ യുവതിയുടെ ശരീരത്തിലൂടെ അതേ ലോറി കയറിയിറങ്ങുകയുമായിരുന്നു. AR Nagar Yarathumpadi സ്വദേശിനി തൊട്ടിയിൽ ഖമറുന്നീസയാണ് മരിച്ചത്. സഹോദരി ഷറഫുന്നീസയ്ക്കും ഖമറുന്നീസയുടെ മകൻ 9 വയസ്സുകാരൻ അമാനും പരിക്കേറ്റു. വല്യുപ്പ മരിച്ച ആണ്ടുപരിപാടിയിൽ പങ്കെടുക്കാൻ AR നഗറിലെ സ്വന്തം വീട്ടിലേക്ക് പോകുമ്പോഴാണ് അപകടം. ഷറഫുന്നീസയാണ് സ്കൂട്ടർ ഓടിച്ചിരുന്നത്. മറ്റൊരു വാഹനത്തെ മറികടന്നെത്തിയ ടോറസ് ലോറി സ്കൂട്ടറിൽ ഇടിക്കുകയായിരുന്നു. പിന്നിലിരുന്ന ഖമറുന്നീസ റോഡിലേക്ക് വീഴുകയും അതേ ടോറസ് ലോറിയുടെ ചക്രം ഖമറുന്നീസയുടെ ശരീരത്തിലൂടെ കയറിയിറങ്ങുകയും ചെയ്തു. ഉടൻ തിരൂരങ്ങാടിയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും പരുക്ക് ഗുരുതരമായതിനാൽ കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകും വഴി ഖമറുന്നീസ മരിച്ചു. AR Nagar യാറത്തമ്പടിയിലെ തൊട്ടിയിൽ അയമുതു ലൈല ദമ്പതികളുടെ മക്കളാണ് ഖമറുന്നീസയും ഷർഫന്നീസയും. വൈലത്തൂർ ഇട്ടിലാക്കൽ സ്വദേശി ലുഖ്മാനാണ് മരിച്ച ഖമറുന്നീസയുടെ ഭർത്താവ്. കേരള വിഷൻ, തിരൂരങ്ങാടി.